ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത്. What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്? What is next in your relationship? Spiritual union വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. വളരെ ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു സ്പ്രെഡ് തന്നെയാണ് ഇവിടെ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളും ഈ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലോ ആയിരിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പ് തിരികെ കൊണ്ടുവരാനുള്ള ഒരു വെയിറ്റിങ്ങിലാണ്, ഒരു വെയിറ്റിംഗ് എനർജി കാണുന്നുണ്ട്. രണ്ടുപേരും ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകണമെന്ന് ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ പേഴ്സൺ കൂടുതലായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഒരാൾ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളുടേത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അവർ അവരുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് അവരുടെ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളൊന്നും തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അവരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ഈവൻ അവർ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ പോലും അവർ അതൊരിക്കലും സമ്മതിച്ചു തരുന്നില്ല. അങ്ങനെ ഒരു ക്യാരക്ടർ ഈ വ്യക്തിയിലുണ്ട്. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു ബിഹേവിയർ നിങ്ങളെ ഒരുപാട് രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് ഈ വ്യക്തിയിൽ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ട് തന്നെ അതിലൊരു കാര്യമായ മാറ്റമാണിവിടെ സംഭവിക്കുന്നത്. മീൻസ് അവർ അവരിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുന്നൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട് ഇവിടെ. അതായത് അവർ സ്വയം അവരിലുണ്ടായ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കാനുള്ളൊരു സമയമാണിത്. ഓക്കെ, അതായത് അവർക്ക് ഇപ്പോൾ തികച്ചും ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായപ്പോൾ ഒരു ഒറ്റപ്പെട്ട് പോയ ഒരു അവസ്ഥയിലേക്ക് അവർ മൂവ് ചെയ്യാണ്. അവർക്ക് എന്താണ്, ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആളില്ല. അവരുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ സപ്പോർട്ടീവായിരുന്നു. അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നു. നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവർക്ക് എത്രത്തോളം ഒരു കംഫർട്ടാണ് കൊടുത്തിരുന്നത് എന്നത് അവർ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഈ സെപ്പറേഷൻ അവരിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന ഒരു വ്യത്യാസം. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഈ വ്യക്തി ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് അതായത് അവർ നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഈഗോ എല്ലാം തന്നെ അവർ മാറ്റി വെച്ചുകൊണ്ട് അവരായിട്ട് തന്നെ നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാനുള്ള ചാൻസസുമായിരിക്കാം. അതിനുള്ള യൂണിവേഴ്സൽ സപ്പോർട്ട് ഈ റിലേഷൻഷിപ്പിലുണ്ട്. അതായത് യൂണിവേഴ്സായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ ഒരു മാറ്റങ്ങൾക്ക് കാരണം ചിലപ്പോൾ യൂണിവേഴ്സ് തന്നെയായിരിക്കും. പ്രപഞ്ച ശക്തി നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഒരു ഇടപെടലാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് അത്രയും വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്നുണ്ടാവാം. അത് ചിലപ്പോൾ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഏഞ്ചൽ നമ്പേഴ്സ് ആയിരിക്കാം. ട്രിപ്പിൾ ത്രീ അല്ലെങ്കിൽ ട്രിപ്പിൾ വൺ ഇലവൺ ഇലവൺ എന്നുള്ള നമ്പേഴ്സ് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് പല പ്രാവശ്യം കാണുന്നുണ്ടാവാം. അതുപോലെ ബ്രൗൺ കളറിലോ വൈറ്റ് കളറിലോ ഉള്ള ബട്ടർഫ്ലൈസ്, അതുപോലെ വൈറ്റ് കളർ ഫെതേഴ്സ് ഒക്കെ നിങ്ങൾ ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ ട്വിൻ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ പേഴ്സണിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ആ ഒരു പ്രോസ്പെരിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റീസ്റ്റാർട്ട് ചെയ്യാണ്. മേ ബി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള എനർജി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു എനർജി ഡ്രെയിൻ ആയി പോയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങളുള്ളത്. അതിന് നിങ്ങളെ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ഇപ്പോഴാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്ന് പറയാം. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നെഗറ്റീവ് ഉണ്ടെങ്കിലും നിങ്ങൾ അവരിൽ കുറേ പോസിറ്റീവുകൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ ആ ഒരു പോസിറ്റിവിറ്റി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതും. സ്പിരിച്വലി നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾ തമ്മിൽ അത്രയ്ക്കധികമായിട്ടുള്ള ആത്മബന്ധമുള്ള വ്യക്തികളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ഒരിക്കലും ഒരു ശക്തിക്കും നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ടുള്ളൊരു സെപ്പറേഷൻ മാത്രമാണ്. ഈ കാര്യം നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, ആ വ്യക്തിയിലുള്ള ചില ക്യാരക്ടറുകൾ, ചില ചില ആറ്റിറ്റ്യൂഡുകൾ ഒന്നും തന്നെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. ആ ഒരു രീതിയിലുള്ളൊരു മാറ്റം നിങ്ങളും പലപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹം ഇവിടെ സഫലമാകുകയാണ്, അത് മാനിഫെസ്റ്റ് ആവാണ്. നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഒരുപാട് അബണ്ടൻസ് ആണ് ഉണ്ടാവാനായി പോകുന്നത്. ഓക്കെ, ഇതിന് വേണ്ടിയിട്ട് എന്ത് ക്ലാരിഫിക്കേഷനാണ് ഇവിടെ ലഭിക്കുന്നത് എന്ന് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, എന്ത് ക്ലാരിഫിക്കേഷനാണ് ഇവിടെ ലഭിക്കാനായിട്ട് പോകുന്നത് എന്നുകൂടെ നോക്കാം. Clarification for this spread. Yes, നമുക്ക് കാർഡ് കാണുമ്പോൾ തന്നെ അറിയാം ഈ വ്യക്തിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ ചേർത്ത് പിടിക്കാനായിട്ട്, ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ക്ലാരിഫൈഡ് ആവുന്നത്. യെസ്, അവരൊരു ചോയ്സ് എടുക്കുകയാണ്, ഒരു ഡിസിഷൻ എടുക്കുകയാണ്, അവരതിനായിട്ടുള്ള ഒരു പോസിറ്റീവ് മൂവ്മെന്റ് എടുക്കുകയാണ്. ഓക്കെ, അവർക്ക് ഇത്രയും നാളും എന്താണ് ചൂസ് ചെയ്യേണ്ടത്, ഏത് പാത്തിലൂടെയാണ് പോകേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ റൈറ്റ് ആയിട്ടുള്ളൊരു ചോയ്സ് എടുക്കുന്ന ഒരു സമയമാണ്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തുന്നുണ്ട്. സോ എത്രയും വേഗം അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്ന messages, messages from your person right now. Yes, അവരുടെ മുന്നോട്ടുള്ള പാതകളിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. മേ ബി അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിലുള്ള ഒരു തടസ്സങ്ങളായിരിക്കാം അവർ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. അതിനായിട്ട് അവർ ഒരുപാട് കാര്യങ്ങളെ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നാലും അവരെന്തിനും തയ്യാറാണ് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് അവരുടെ ജീവിതത്തിന് തന്നെ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ സാമീപ്യം അവരുടെ ലൈഫിൽ ആവശ്യമാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് അനുഭവപ്പെടുന്നൊരു സമയമാണ്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് അവരുടെ ലൈഫിൽ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ ആ വ്യക്തിയിലുമുണ്ട്. ആൻഡ് അവർ നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പോലും അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം സംഭവിച്ചു എന്ന് പറഞ്ഞ പോലെ ഈ വ്യക്തിയിലൊരു അവയർനെസ് ആണ് ഉണ്ടാവുന്നത്. അതായത് ഒരു തിരിച്ചറിവ്, അവർക്ക് അവർ ചെയ്ത തെറ്റുകൾ എന്താണ്, അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ എന്താണ് എന്നൊക്കെയും അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. ഓക്കെ, വീണ്ടും ആ പഴയ രീതിയിലുള്ള ഒരു ക്യാരക്ടറുമായിട്ടല്ല, നിങ്ങൾക്ക് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു വ്യക്തിയെ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആയിട്ട് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. യൂണിവേഴ്സ് തന്നെ ഈ പേഴ്സണെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങളിൽ ഇമോഷണലി ഡൗൺ ആയി പോകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളോട് അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം അവർ മാപ്പ് പറയുന്നുണ്ട്. ഓക്കെ, അവർ അവർക്കറിയാം അവർ ചെയ്തത്, അവർ നിങ്ങളോട് പറഞ്ഞു പോയ വാക്കുകളൊക്കെയും നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുകയാണ് ഓരോ നിമിഷവും. ഇപ്പോൾ ഈ വ്യക്തി സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ട് മാറുന്നുണ്ട്. അവർ സ്പിരിച്വലി നിങ്ങളുമായിട്ട് ഓൾ ഓൾറെഡി കണക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. മേ ബി അതിനായിട്ടുള്ള ഒരുപാട് സൈൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവാം. ഈ വ്യക്തിയെ സ്വപ്നങ്ങളിൽ കാണുന്നുണ്ടാവാം. ഈ വ്യക്തിയുടെ സാമീപ്യം അറിയിക്കുന്ന പോലെ നിങ്ങൾക്ക് പല ഡേ ഡേ ടൈമിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ തികച്ചും ഒരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുന്ന റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് എൻഡായി പോയി എന്ന് ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളുടെ ലൈഫിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തീർത്തും നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെ പോകാണ്ടിരിക്കുക. അവിടെ ഒരു സക്സസ് കാണുന്നുണ്ട്. ഓക്കെ, ഒരു ഒരു ശതമാനമെങ്കിലും സക്സസ് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അപ്സെറ്റായി പോകരുത്. ഈ ഒരു നിമിഷത്തെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, എല്ലാ പേർക്കും ഒരു ശതമാനം ചാൻസ് ഉള്ള വ്യക്തികൾക്ക് പോലും ഇവിടെ എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു എനർജി തന്നെയാണ് ലഭിക്കുന്നത്. ആൻഡ് ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Letter U, letter S, letter C, letter V, letter R, letter A, letter T, letter J, letter M, letter S, letter D, letter K, letter P, letter I, letter N, letter Z, letter A, O A repeat ആയിട്ട് വന്നിട്ടുണ്ട്, letter H and letter Y. Number eighteen, thirty one, twenty seven, twenty one, thirty seven, thirty two, twenty eight, nineteen, number one, forty one, forty three, forty eight, fifty seven, fifty two, forty one, thirteen, number three, number one, number seven, number two. Red colour favourite ആയിട്ടുള്ളവരുണ്ട്. Deep blue, white colour, purple colour, green colour, white colour, grey colour, orange colour, golden yellow colour, black colour, yellow colour, violet colour and also pink colour. ഈ കളേഴ്സിനെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Pisces, Libra, Aquarius, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഈ വ്യക്തി പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തിയായിരിക്കാം. സ്പോർട്സിൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. അവരുടെ ഹോബി ചിലപ്പോൾ ട്രാവലിംഗ് തന്നെ ആയിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളുണ്ട്. വ്യക്തിയുടെ കണ്ണുകൾക്ക് അല്ലെങ്കിൽ സംസാര രീതിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണം. ഈ വ്യക്തിയുടെ കൈകൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവണം. ഓക്കെ, വ്യക്തി ഒരു ടെക്നീഷ്യനെ ആയിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം. എൻജിനീയേഴ്സ് ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ടാവാം. ലോയർ ആയിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. Okay, January, March, August, September, December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.